വെള്ളത്തൂവൽ യുഡിഎഫ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാപ്പകൽ സമരം സംഘടിപ്പിച്ചു. സമരം മുൻ ഡിസിസി പ്രസിഡന്റ് റോയ് കെ പൗലോസ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയും ത്രിതല പഞ്ചായത്തിന്റെ ഫണ്ട് തൂവൽ പഞ്ചായത്തിന്റെ ദുർഭരണത്തിനും വികസന മുരടിപ്പിനെതിരെയും കല്ലാർകുട്ടിയിലെ 10 ചെയിൻ മേഖലയിലെ താമസക്കാർക്ക് സർക്കാർ പട്ടയം നിഷേധിക്കുന്നതിനെതിരെയുമാണ് യുഡിഎഫ് വെള്ളത്തൂവൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാപ്പകൽ സമരം സംഘടിപ്പിച്ചത്. രാപ്പകൽ സമരം മുൻ ഡിസിസി പ്രസിഡന്റ് റോയ് കെ പൗലോസ് ഉദ്ഘാടനം ചെയ്തു.
സർക്കാരിന്റെ ഭൂമി കാണാൻ പാടില്ല. കാണാ എവിടെയെങ്കിലും കണ്ടുപോയി കഴിഞ്ഞാൽ അപ്പൊ പോയി വളഞ്ഞു വെക്കും. എം എം മണിയുടെ അനിയനും വിഷയമല്ല. ആനച്ചാലുകാരൻ വേറൊരു ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറുണ്ട്. അയാളാണ് ഈ മേഖലയിലെ ഏറ്റവും വലിയ കയ്യേറ്റക്കാരൻ. ഞാൻ പേര് പറയേണ്ട കാര്യമില്ലല്ലോ. അയാളാണ് ഈ മേഖലയിലെ, മൂന്നാർ മേഖലയിലെ ഏറ്റവും വലിയ കയ്യേറ്റക്കാരൻ. ഇങ്ങനെ രണ്ട് മൂന്ന് നേതാക്കന്മാർ, ഇവരുടെയൊക്കെ പഴയകാല ജീവിതമൊക്കെ എന്നെ കേൾക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പരിശോധിക്കുക.
മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി കെ എസ് സിയാദ് മുഖ്യ പ്രഭാഷണം നടത്തി. Convener C D Tomy, Kerala Congress youth front Idukki ജില്ലാ പ്രസിഡന്റ് എബി തോമസ്, ജില്ലാ, ബ്ലോക്ക്, മണ്ഡലം നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.